എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്രങ്ങളെ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ എന്നിങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ സൃഷ്ടി നക്ഷത്രങ്ങളെക്കുറിച്ചും സംഹാര നക്ഷത്രങ്ങളെക്കുറിച്ചും നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ സ്ഥിതി നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ് നോക്കുന്നത്. എല്ലാ സ്ഥിതി നക്ഷത്രത്തിൽപ്പെട്ടവർക്കും ചാനലിലേക്ക് സുസ്വാഗതം. സ്ഥിതി നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഭരണി, പൂരം, പൂരാടം, മകയിരം, ചിത്തിര, അവിട്ടം, പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ്. ഈ 9 നക്ഷത്രങ്ങളെയാണ് നമ്മൾ സ്ഥിതി നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർ ഉയർന്ന ആത്മവിശ്വാസം പുലർത്തുന്നവരും കഠിനാധ്വാനികളും പരോപകാരികളും ഒരല്പം സെൽഫിഷ്നെസ് ഉള്ളവരുമാണ്. സ്വാർത്ഥമോഹികൾ കൂടിയാണ് എന്ന് പറയാവുന്നതാണ്. ഇവർ കഠിനാധ്വാനികളും ഒപ്പം ആത്മവിശ്വാസം പുലർത്തുന്നവരുമാകിയാൽ ജീവിതത്തിൻ്റെ ഏത് മേഖലകളിലും ഉയർന്ന നിലവാരത്തിലെത്തിച്ചേരാൻ കഴിയുന്ന നക്ഷത്രത്തിൽപ്പെട്ടവരാണെന്ന് പറയാം. അതിവരുടെ ജീവിതത്തിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ആത്മവിശ്വാസവും കഠിനാധ്വാനവും യോജിച്ചു പോകയാൽ ഇവർക്ക് ഏത് മേഖലയിലും ശോഭിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഔദ്യോഗിക രംഗത്തായാലും കലാരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും ഇനി വിദേശ രാജ്യങ്ങളിൽ ഏതെങ്കിലും മേഖലകളിൽ ഇവർ പ്രവർത്തിക്കുകയാണെങ്കിൽ ആ രംഗത്തായാലും ഇവർ വളരെയേറെ ഉയർന്നു പോകുന്നതും എവിടെയും അവരുടെ ഒരു കയ്യൊപ്പ് ചാർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഇവർ ആരെങ്കിലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരോട് വളരെയേറെ കൂറ് പുലർത്തുന്നവരായിരിക്കും. ഇവർ ഇഷ്ടപ്പെടുന്നവർക്കൊരു ആവശ്യം വന്നാൽ വേണ്ട എന്ത് സഹായവും ചെയ്യുന്നതിന് തയ്യാറായിട്ടുള്ളവരുമാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ തൽപരരാണ്. അതുകൊണ്ട് തന്നെ ഇവർ പരോപകാരാർത്ഥമിതം ശരീരം എന്ന ഒരു തത്വത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇവർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എന്ത് സഹായവും ചെയ്യുന്നതിന് ഇവർ സർവദാ സന്നദ്ധരായിരിക്കും എന്നുള്ളത് ഈ നക്ഷത്രത്തിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാം. അതോടൊപ്പം തന്നെ ഇവർ ഒരല്പം സെൽഫിഷ്നെസ് ഉള്ളവരാണ്, സ്വാർത്ഥത അല്പം കൂടിയവരാണെന്ന് പറയാം. ഇവർ ചെയ്യുന്ന പരോപകാരമായ ഒരു കാര്യത്തിന് പിന്നിൽ പോലും ഒരല്പം സ്വാർത്ഥത ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് പലപ്പോഴും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയത്തുമില്ല.
ഇവർ ജീവിതത്തിൻ്റെ ബാല്യകൗമാരങ്ങളിൽ പലരുടെയും, എല്ലാവരുടെയും എന്ന് പറയാൻ പറ്റില്ല, ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ കാര്യമായ വ്യത്യാസം ഉണ്ടാകുന്നതായിരിക്കും. ഒരാളുടെ ജീവിതത്തെ ഏറ്റവും സ്വാധീനിക്കുന്ന അയാളുടെ ഗ്രഹനില തന്നെയാണ്. അത് പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഏകദേശം 70% പേരുടെ കാര്യത്തിലും സംഭവിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ബാല്യകൗമാരങ്ങളിൽ രണ്ട് യൗവനത്തിൽ വരെ പലവിധ പരിവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഏതാണ്ട് ഒരു 35 വയസ്സിന് ശേഷം സ്വച്ഛന്തമായൊരു പന്താവിലെത്തി അവിടെ നിന്ന് പടിപടിയായി ഉയർന്ന് ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന മേഖലയിൽ എത്തിച്ചേരുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട മിക്കവരും എന്ന് കാണാൻ കഴിയുന്നതാണ്. ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവിച്ച് ഉയരങ്ങളിലെത്തിയവരുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ ഏറിയ കൂറും പേരും സ്ഥിതി നക്ഷത്രത്തിൽപ്പെട്ടവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. ഒപ്പം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരിൽ തന്നെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേർന്നിട്ട് അതുപോലെ തന്നെ നിലം പതിച്ച് പോയിട്ടുള്ള നിരവധി പേരും ഈ നക്ഷത്രത്തിൽപ്പെട്ടിട്ടുള്ളവരാണ്. അതിൻ്റെ കാരണമായി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇവരിൽ ആത്മവിശ്വാസമുള്ളതുപോലെ തന്നെ ചിലർക്കൊക്കെ അമിതമായ ആത്മവിശ്വാസം കാരണമായി തീരും. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെയുള്ളൊരു സ്വഭാവം, ഇവർ കിട്ടുന്നത് കൊണ്ട് തൃപ്തരാകുന്നവരല്ല, മറിച്ച് കിട്ടാത്തതിന് പോലും ശ്രമിക്കുകയും അവർ ആഗ്രഹിക്കുന്ന ഏത് കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നവരുമായിരിക്കും. അത് കിട്ടിയില്ലെങ്കിൽ അവർ നിരാശരാകത്തില്ല എന്ന് മാത്രമല്ല, അതിനുവേണ്ടി കിട്ടുന്നത് വരെ പരിശ്രമിക്കാൻ തയ്യാറാകുന്നവരുമാണ്. ഇക്കൂട്ടത്തിൽ ചിലർ ഭാഗ്യപരീക്ഷണങ്ങൾക്ക് മുതിരുകയും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള എടുത്തുചാട്ടത്തിനിടയിൽ പലപ്പോഴും പാളിപ്പോവുകയും ചെയ്യുകയാണ്. അത്തരം ഒരു ഘട്ടത്തിലാണ് ഇവർ താഴ്ചയിലേക്ക് പതിക്കുന്നത്. സമയമോശം കൂടിയാണെങ്കിൽ വിജയത്തിന് പകരം പരാജയമായിരിക്കും പലപ്പോഴും ഇത്തരക്കാർക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉയർച്ചയുടെ പടവുകളിൽ നിൽക്കുമ്പോൾ തന്നെ താഴേക്ക് നിപതിക്കുന്നവരും ഈ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അത് ഓരോ ഗ്രഹനിലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ഒരു ഘടകമാകയാൽ ഗ്രഹനില കൂടി പരിശോധിച്ച് മുമ്പോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. മാത്രമല്ല, ഏത് കർമ്മമേഖല തിരഞ്ഞെടുക്കണമെന്നുള്ള കാര്യത്തിലൊക്കെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഘടകം ഗ്രഹനില തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. എങ്കിൽ 70% പേരുടെ കാര്യത്തിൽ പൊതുവെ വരുന്ന ഫലങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇവർ വൈരാഗ്യം വെച്ച് പുലർത്തുന്നവരോ പെട്ടെന്ന് ശോഭിക്കുന്നവരുമായി കാണപ്പെടുന്നില്ല എങ്കിൽ പോലും ഇവരിൽ ഇത് രണ്ടും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ആരെങ്കിലും പറഞ്ഞാൽ ഇവർ ശോഭിക്കുകയും ചെയ്യും. ഇവരോട് ആരെങ്കിലും ഇഷ്ടമല്ലാതെ പെരുമാറിയാൽ ആ വൈരാഗ്യം മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യും. ഒരവസരം വന്നാൽ അതിന് പ്രതിപ്രവർത്തനം ചെയ്യുന്നതിന് മടിയില്ലാത്തവരുമാണ് ഈ നക്ഷത്രക്കാർ എന്നുള്ളതാണ് ഒരു വസ്തുത. ഇവരെല്ലാ നാനാതുറകളിലും പ്രശോഭിക്കുന്നവരാണെന്ന് പറഞ്ഞുവല്ലോ. ഇവരുടെ കഠിനാധ്വാനശീലം കൊണ്ടും പരോപകാരം ചെയ്യാനുള്ള മടിയില്ലായ്മ കൊണ്ടും ആരുടെയും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് കൊണ്ടും ഇവർക്ക് പൊതുപ്രവർത്തന രംഗത്തൊക്കെ നല്ല പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ കഴിയുന്നവരായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരുടെ വിവാഹ ജീവിതത്തിലൂടെ കടന്നുപോയാൽ പലരും പ്രണയവിവാഹിതരായിട്ടാണ് കാണപ്പെടുന്നത്. ഗ്രഹനിലയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, വിവാഹ ജീവിതമൊക്കെ സന്തുഷ്ടകരമാണ് എങ്കിൽ വിവാഹ ജീവിതം കുഴപ്പമില്ലാതെ പോകുന്നതും സത്സന്താന യോഗത്തോടു കൂടിയൊക്കെ ജീവിതം സൗഭാഗ്യകരമായി തീരുന്നതൊക്കെയായിട്ട് കണ്ടുവരുന്നതാണ്. എന്നിരുന്നാലും ഏറിയ കൂറും പേരുടെയും ജീവിതത്തിൽ, അതായത് വിവാഹ ജീവിതത്തിൽ എന്തിൻ്റെയോ ഒരു കുറവ് നിഴലിച്ച് കാണാവുന്നതുമാണ്. ഇവർക്ക് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും സ്ത്രീകളുടെ കാര്യത്തിൽ, ഈ സ്ഥിതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളുടെ കാര്യത്തിൽ വിവാഹ ജീവിതത്തിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നിരുന്നാലും ഇവരുടെ ആത്മവിശ്വാസവും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ഈശ്വരവിശ്വാസവും കൊണ്ടും കുടുംബസ്നേഹം കൊണ്ടും പതിഭക്തി കൊണ്ടുമൊക്കെ ഇവർ ഈ പ്രശ്നങ്ങളെ മറച്ചു വയ്ക്കുന്നതും വീട്ടിനുള്ളിൽ തന്നെ ഈ പ്രശ്നങ്ങൾ പരമാവധി പറഞ്ഞു തീർത്ത് മുമ്പോട്ട് പോകുന്നവരുമായിരിക്കും. വളരെ അപൂർവം പേരുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ അറിഞ്ഞ് ഏതാണ്ട് വിവാഹമോചനം വരെയൊക്കെ എത്തിച്ചേരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ഇവരുടെ പതിഭക്തി കൊണ്ടും ഒപ്പം ഈശ്വരവിശ്വാസം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടുമൊക്കെ ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്നവരായിരിക്കും. ഏത് പ്രതിസന്ധിയെയും വീട്ടിനുള്ളിൽ തന്നെ ഒതുക്കി തീർത്ത് മറ്റുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്താതെ കൊണ്ടുപോകാൻ കഴിയുന്നവരുമായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളിൽ പൊതുവെ ഏറെ പേർ. പിന്നെ ഈ നക്ഷത്രക്കാരെ പൊതുവെ പറയാവുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ഒരു മണ്ടത്തരം കാണിച്ചാൽ അത് സമ്മതിച്ചു തരത്തില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർ അതിനെ എങ്ങനെയും ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ഏതൊരു കാര്യത്തെയും എക്സാഗറേറ്റ് ചെയ്ത് പറയാനുള്ള കഴിവും ഇവരിൽ പലർക്കും ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ളൊരു പ്രത്യേക ശേഷി ഇവർക്കുണ്ട് എന്ന് പറയാം. ഒരു തെറ്റ് പറ്റിയാലും പെട്ടെന്ന് സമ്മതിച്ചു തരത്തില്ല. അതുപോലെ തന്നെ ഇവർ ക്ഷോഭിച്ച് പരവശരായി കഴിഞ്ഞാൽ ഇവർ ചെയ്ത തെറ്റാണെന്ന് ബോധ്യം വന്നാൽ പശ്ചാത്തപിക്കാനുള്ള മനസ്സിൻ്റെ ഉടമകൾ കൂടിയാണ്. പൊതുവേ ഇവർ ശാന്തശീലരായിട്ടൊക്കെ തന്നെയാണ് കണ്ടുവരുന്നത്. ഈ നക്ഷത്രക്കാർ ജീവിതത്തിൻ്റെ ഉയർച്ചകളിൽ എത്തിച്ചേരുകയും സ്വാഭാവികമായ ജീവിതം നയിക്കുന്നതായിട്ടാണ് പൊതുവേ കണ്ടുവരുന്നത്. വളരെ അപൂർവം ചിലർ മാത്രം ചെയ്യുന്ന കഠിനമായ പ്രയത്നത്തിന് തക്ക പ്രതിഫലം ലഭിക്കാതെ നിരാശരായി കഴിയുന്നതായി കണ്ടുവരുന്നുണ്ട്. ഇത്തരക്കാരെ ഗ്രഹനിലയൊക്കെ പരിശോധിച്ച് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്തു പോകുന്നത് ഉചിതമായിരിക്കും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
എന്തു തന്നെയായാലും പൊതുവെ സ്ഥിതി നക്ഷത്രത്തിൽപ്പെട്ടവർ ജീവിതത്തിൻ്റെ ഉയർച്ചകളിൽ എത്തിച്ചേരുന്നവരും ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്നവരും കഠിനാധ്വാനികളും പരോപകാരികളുമായിരിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. പൊതുവേ നല്ല നക്ഷത്രത്തിൽപ്പെട്ടവർ തന്നെയാണ് സ്ഥിതി നക്ഷത്രത്തിൽപ്പെട്ടവർ എന്ന് പറയാവുന്നതാണ്. എല്ലാ സ്ഥിതി നക്ഷത്രത്തിൽപ്പെട്ടവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.